കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ റോഡിന് ഇരുവശങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള കൊടിതോരണങ്ങൾ, ഫ്ലക്സ് ബോർഡുകൾ എന്നിവ പഞ്ചായത്ത് അധികൃതർ നീക്കം ചെയ്തു. കഴിഞ്ഞ നാല് ദിവസമായി പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും പ്രവൃത്തി നടത്തിയിരുന്നു. കേരള ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് റോഡുകളിൽ യാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ബോർഡുകളും ബാനറുകളും മറ്റും നീക്കം ചെയ്യണമെന്ന വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഫ്ലക്സുകളും ബാനറുകളും മറ്റും നീക്കം ചെയ്തത്. പഞ്ചായത്ത് പരിധിയിലെ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സംഘടനകളും ക്ഷേത്രങ്ങൾ എന്നിവരെല്ലാം തങ്ങളുടെ ഈ പ്രവൃത്തിയുമായി സഹകരിച്ചെന്ന് പഞ്ചായത്ത് സെക്രട്ടറി സജി എസ് പറഞ്ഞു.
ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് റോഡിൽ ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകത്തക്ക രീതിയിലുള്ള കൊടിത്തോരണങ്ങളും ഫ്ലെക്സുകളും ബോർഡുകളും ഹോർഡിങ്സുകളും നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലും കഴിഞ്ഞ നാല് ദിവസമായി റോഡ് ന്റെ ഇരു വശങ്ങളും ബോർഡുകൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനം നടന്നു വരികയാണ്. ഇന്ന് അതിൻ്റെ അവസാന തീയതി സമയവും കഴിഞ്ഞെങ്കിൽ പോലും ഇന്നും ഞങ്ങളതിൻ്റെ പ്രവർത്തനം തുടർന്നിരിക്കുകയാണ്. എല്ലാ പൊതുജനങ്ങളും രാഷ്ട്രീയക്കാരും മറ്റ് പൊതുപ്രവർത്തകരും എല്ലാം ഞങ്ങളുടെ പ്രവർത്തനത്തോട് പൂർണ്ണ പൂർണ്ണമായും യോജിച്ച് ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭാരവാഹികളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളോട് പൂർണ്ണമായും യോജിക്കുകയാണ്. അവരൊക്കെ.
Head clerk Pushpakaran Pillai, H I Shamna M, Jayakrishnan A, Harish P, Udayachandran P എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്യുന്നത്.